ബി ജെ പിയും അതുപോലെ തന്നെ കോൺഗ്രസിനെയും സംബന്ധിച്ചിടത്തോളം ഇനി വരാൻ പോകുന്ന നാളുകൾ വളരെയധികം നിർണായകമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഈ വർഷം അവസാനിക്കുന്നതിന് മുന്നേ തന്നെ ഉപതെരഞ്ഞെടുപ്പുകളല്ലാതെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരാൻ പോകുന്നത് മഹാരാഷ്ട്ര, ഹരിയാന എന്നിവിടങ്ങളിലൊക്കെ വളരെ പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പുകൾ തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മഹാരാഷ്ട്ര പിടിക്കുക അല്ലെങ്കിൽ മഹാരാഷ്ട്ര ഭരണം നിലനിർത്തുക എന്നുള്ളത് തന്നെയാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം മഹാരാഷ്ട്രയിൽ അവരാണ് ഭരിക്കുന്നത്. അപ്പോൾ ആ ഭരണം നിലനിർത്തുക എന്നത് മാത്രമല്ല, തിരിച്ച് മറുവശത്ത് ഇന്ത്യ സഖ്യം അതുപോലെ തന്നെ കോൺഗ്രസിന് ഭരണം പിടിക്കുക, അതോടൊപ്പം തന്നെ മുന്നേറ്റമുണ്ടാക്കുക എന്നത് അവരുടെ ലക്ഷ്യം. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ മഹാരാഷ്ട്രയിൽ ഭരണം പിടിക്കുക എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ബി ജെ പി ഇപ്പോൾ മഹാരാഷ്ട്രയിൽ ഭരണം നിലനിർത്തുകയും അതോടൊപ്പം തന്നെ കോൺഗ്രസിന് ഒരു തിരിച്ചടി ഉണ്ടാവുകയും ചെയ്തു കഴിഞ്ഞാൽ മഹാരാഷ്ട്രയിൽ അത് ഉറപ്പായിട്ടും അത് ഇന്ത്യ സഖ്യത്തിൽ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെയാണ് ഇനിയിപ്പോൾ ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ബഡ്ജറ്റിൽ തന്നെ മഹാരാഷ്ട്രയ്ക്ക് വേണ്ടി പ്രത്യേക പാക്കേജുകളും ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജനപ്രീതി നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള പാക്കേജുകൾ എന്തായാലും ആ ഒരു ബഡ്ജറ്റിൽ മഹാരാഷ്ട്രയ്ക്ക് വേണ്ടി ഉണ്ടാകുമെന്ന കാര്യവും ഉറപ്പാണ്. നിലവിലത്തെ സാഹചര്യത്തിൽ ഭരണം മഹാരാഷ്ട്രയിൽ നിലനിർത്തുക എന്നുള്ളത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു പ്രാധാന്യമുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമായി മാറിയിരിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെ. മഹാരാഷ്ട്ര പോലൊരു സ്ഥലത്തെ ഭരണം കിട്ടുക അല്ലെങ്കിൽ ആ ഭരണം നിലനിർത്തുക എന്നുള്ളത് ഏതൊരു സാഹചര്യത്തിലും വളരെ വലിയ ഒരു നേട്ടമുണ്ടാക്കുന്ന കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പഠിച്ച പണി പതിനെട്ടും അവിടെ നോക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുമാത്രമല്ല, പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരമാണെങ്കിൽ ബി ജെ പി ഇത്തവണ അവിടെ ഭരണം നിലനിർത്താനും സാധ്യതയുണ്ട്. അങ്ങനെ ഉറപ്പായിട്ടും ബി ജെ പിക്ക് അവിടെ ഭരണം നിലനിർത്താൻ സാധിച്ചു കഴിഞ്ഞാൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നിലവിൽ അവർക്ക് ഉണ്ടായിരിക്കുന്ന ഈ ഒരു പാർലമെന്റ് ഇലക്ഷനിൽ നേരിടേണ്ടി വന്ന ചെറിയ തോതിലെങ്കിലുമുള്ള തിരിച്ചടികൾക്ക് മറികടക്കാൻ പറ്റുന്ന തരത്തിലോട്ടുള്ള ഒരു വിജയമായി മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് മാറുമെന്ന കാര്യം ഉറപ്പാണ്. അങ്ങനെ അവർക്ക് വിജയിക്കാൻ സാധിച്ചാൽ മഹാരാഷ്ട്ര ഇനി ബി ജെ പിക്ക് കൈവിട്ടു പോയാൽ തിരിച്ചടികൾ ബി ജെ പിക്കുള്ളിൽ ഉണ്ടാകുമെന്ന കാര്യവും ഉറപ്പാണ്. അതോടൊപ്പം തന്നെയാണ് നേരെ മറിച്ച് കോൺഗ്രസിന്റെ കാര്യം. കോൺഗ്രസിന് നിലവിൽ ഇന്ത്യ സഖ്യമാണ്. ആ ഒരു സഖ്യത്തെ നിലനിർത്തിക്കൊണ്ടാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. മഹാരാഷ്ട്രയിലെ കാര്യം നോക്കുവാണെങ്കിൽ തന്നെയും മഹാരാഷ്ട്രയിൽ ഇപ്പോൾ നിലവിൽ Congress Uddhav Thackeray, N C P Sharad Pawar പക്ഷം എത്രത്തോളം അവിടെ ബി ജെ പിക്കെതിരെ നേട്ടം കൊയ്യാനായി സാധിക്കുമെന്നുള്ളത് ശരിക്കും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അഥവാ അവർക്ക് തിരിച്ചടി അവിടെ നേരിടേണ്ടി വന്നു കഴിഞ്ഞാൽ ഉറപ്പാണ് അവിടെ ഈ പറയുന്ന ഉദ്ധവ് താക്കറെ അതുപോലെ തന്നെ ശിവസേന പക്ഷം തന്നെ കോൺഗ്രസിൽ നിന്നും പിളരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോയെന്ന് വരാം. അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിന് മുന്നോട്ട് പോകുന്ന കാര്യങ്ങൾക്കും അതൊരു തിരിച്ചടി ആയി മാറുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ബി ജെ പിക്ക് അത് വളരെ വലിയ നേട്ടമായും ഒരു വലിയ ഊർജമായും മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് മാറുമെന്ന കാര്യവും ഉറപ്പാണ്. ഒരു കാര്യം ഉറപ്പാണ്, രണ്ടു കൂട്ടർക്കും ഒരുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഒക്ടോബറിൽ നടക്കാൻ പോകുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അവിടെ വിജയിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിലുണ്ടായിരിക്കുന്ന ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ മറികടന്നുകൊണ്ട് വളരെയധികം ശക്തമായി തന്നെ ഒരു വലിയ തിരിച്ചുവരവ് ബി ജെ പിക്ക് ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ കോൺഗ്രസിന് അവിടെ ഒരു തിരിച്ചടി ഉണ്ടാവുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതൊരു ചെറിയ തിരിച്ചടി ആയിരിക്കത്തില്ല. അത് തീർച്ചയായിട്ടും ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിൽ തന്നെ ഒരു വിള്ളലുണ്ടാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോയെന്നും വരാം. ഏതായാലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നത്. തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണണം മഹാരാഷ്ട്രയിൽ എന്താണ് ജനങ്ങൾ കാത്തിരിക്കുന്നത്, എന്താണ് ജനങ്ങൾ വിധി എഴുതാൻ പോകുന്നത് എന്നൊക്കെ കണ്ടു തന്നെ അറിയണം.